രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. വർഷേനെ സച്ചി റോഷന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുവാണ്. കാരണം സച്ചി ആ സമയത്ത് അങ്ങോട്ട് എത്തിയില്ലായിരുന്നെങ്കിൽ റോഷൻ വർഷേനെ പിടിച്ചുകൊണ്ട് പോയേനെ. കൃത്യസമയത്ത് തന്നെ സച്ചി എത്തി റോഷനെ അങ്ങനെ പഞ്ഞിക്കിടുവാണ്. അവസാനം റോഷനോട് പറഞ്ഞു, മേലാല് ഇനി നീ ഇവളുടെ പുറകെ വന്നാണ്ടല്ലോ നിന്റെ കൈയും കാലും ഞാൻ തല്ലി ഒടിച്ചു വിടുമെന്ന് പറയണം, പോടാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും റോഷൻ പറഞ്ഞു, ഞാൻ ആരാന്ന് നിനക്കറിയത്തില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയാ. നീ ആരാണെങ്കിൽ എനിക്കെന്താടാ, മേലാല് ഇനി ഇങ്ങനെ ഈ വഴിക്ക് വന്നാണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയണം. അങ്ങനെ റോഷനെ ഓടിക്കുവാണ്. റോഷൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും വർഷം എന്ത് ചെയ്യുവാണ്, സച്ചിയോട് thanks എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ thanks ഒന്നും പറയേണ്ട കാര്യമില്ല, ഒരു കാര്യമുണ്ട്, നീ എത്രയും പെട്ടെന്ന് ശ്രീകാന്തിനെയും കൂട്ടി വീട്ടിലേക്ക് വരാൻ നോക്ക് എന്ന് പറയണ. അല്ല നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഈ രണ്ടിടത്തായിട്ട് കഴിയണേ, അതിന്റെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, അങ്ങോട്ടേക്ക് വരാനോ, അതെന്താ അങ്ങോട്ടേക്ക് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാ, എന്തൊക്കെ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയതാ, എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ രണ്ടുപേരും രണ്ട് വീട്ടിൽ കഴിയാനാണെങ്കിൽ അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷ പറഞ്ഞു, ഹാ എന്റെ അച്ഛനെ നിങ്ങൾ തല്ലിയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛനെ തല്ലി, അതിന് തക്കതായ കാരണമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ അച്ഛൻ എന്റെ ഭാര്യനെ കുറിച്ച് എന്തൊക്കെ അനാവശ്യങ്ങളെ പറഞ്ഞു വരുത്തിയത്, എന്റെ ഭാര്യ രേവതി അങ്ങനെ ചെയ്യില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ, എന്നിട്ടാണോ നീ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടാതെ ഇങ്ങനെ വർഷം നിൽക്കുകയാണ്. ആ സമയം സച്ചി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളത് എരന്ന് വാങ്ങിയതല്ല, നിനക്കും അത് ശരിക്കും അറിയാവുന്ന കാര്യമാണ്. നീ നിന്റെ അച്ഛനോട് ഇരുന്ന് ചോദിക്കുക എന്തൊക്കെ അനാവശ്യങ്ങളാ രേവതിയെക്കുറിച്ച് പറഞ്ഞതെന്ന്. അവസാനം സഹി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയാളെ പിടിച്ച് തല്ലിയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വർഷം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പ്രായത്തിന് മൂത്തൊരു ബഹുമാനമെങ്കിലും കൊടുക്കണ്ടായിരുന്നോ? ഏഹ് അങ്ങനെയല്ലേ മര്യാദ, അതിലേ ചെയ്യണ്ടേ, വായും കൊണ്ട് പറയുമ്പോൾ അത് വായും കൊണ്ട് പറയല്ലേ ചെയ്യണ്ടേ, അതിനിതിന് മാത്രം ഇങ്ങനെ പിടിച്ച് തല്ലുവാണോ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, അങ്ങനെയായിരുന്നു ചെയ്യണ്ടേ, മാക്സിമം ഞാൻ ഒഴിഞ്ഞു പോയതാ, പക്ഷേങ്കിൽ അതിന് നിന്റെ അച്ഛൻ സമ്മതിച്ചില്ല. അപ്പം നിന്റെ അച്ഛനെ തല്ലു വാങ്ങിയേ മതിയാവുള്ളൂ, അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം എന്നെ പ്രകോപിച്ച് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നു നിന്റെ അച്ഛൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, ഇനി എന്താണെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അങ്ങോട്ടേക്ക് പോവുകയാണ്. സച്ചി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് സുധി തന്റെ കൂട്ടുകാരനോടൊപ്പം ആശ്രമത്തിലേക്ക് ചെല്ലുന്നത്. കാരണം ആ ആശ്രമത്തിൽ ചെന്ന് സ്വാമിയെ കാണുവാണെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിനുള്ള പരിഹാരമൊക്കെ ഉണ്ടാവും, അതുപോലെ തന്നെ ആ പണത്തിന്റെ പ്രശ്നത്തിനൊരു തീരുമാനം ആവുന്നൊക്കെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പാറയ്ക്ക് വെച്ച് കണ്ടുമുട്ടിയ കൂട്ടുകാരനാ അവനാണെങ്കിൽ അവനെ സുധിക്കാണ് വിശ്വാസമാണ് താനും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണം, സ്വാമിയുടെ അടുത്തേക്ക് പോകണം. അപ്പൊ ചെന്ന് കഴിയുമ്പോഴത്തേനും വലിയൊരു നീണ്ട നിര തന്നെ അവിടെ ഉള്ളത്. കുറെ ആൾക്കാർ ഇങ്ങനെ സ്വാമിയെ കാണാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് സുധി ചോദിച്ചു, ഇതെന്താ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, അതെ ഇതെല്ലാം സ്വാമിയെ കണ്ട് പ്രശ്നപരിഹാരത്തിനായിട്ട് വന്നാന്ന് പറയണേ. ഏ പ്രശ്നപരിഹാരത്തിനായിട്ടോ? ആ അതെ, ഇവർക്കെല്ലാം ഓരോ പ്രശ്നങ്ങളുണ്ട്. ഒന്നെങ്കിൽ പണത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ജോലിയുടെ പ്രശ്നം, എന്തെങ്കിലുമൊക്കെ കാണും, അതിനു വേണ്ടിയിട്ട് വന്നാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണം. അല്ല, ഇത്ര ആൾക്കാർക്കൊക്കെ പരിഹാരം അയാൾ കൊടുക്കുമോന്ന് ചോദിക്കാം. നീയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? നീ ദൈവത്തെ ഓർത്ത് നിന്റെ വാ തുറക്കരുത് കേട്ടോ. ദേ നീ ഇനി ഇതുപോലെ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വാമിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. പറഞ്ഞില്ല കേട്ടില്ലെന്നൊന്നും വേണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം സുധിയെ കൊണ്ട് സ്വാമിയുടെ അടുത്തേക്ക് കയറി ചെല്ലുവാണ് അയാള്. അങ്ങനെ കയറി ചെന്നപ്പോ സ്വാമി ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കുറെ സമയം ഇങ്ങനെ സുധി നോക്കിയിരുന്നു. എന്നിട്ട് അവൻ കൂട്ടുകാരനോട് ചോദിച്ചു, അല്ല ഇയാൾ എന്തായിരുന്നു ഉറങ്ങുവാണെന്ന് ചോദിക്കോ? ഒന്നും മിണ്ടാതിരിക്കണ്ട സുധി എന്ന് പറയാണ്. അങ്ങനെ ഇത്ര സമയം കഴിഞ്ഞപ്പോഴത്തേനും സ്വാമി കണ്ണു തുറക്കാണ്. കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാരൻ നമസ്കാരമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇതെന്റെ ഫ്രണ്ട് സുധി, ഇവനാണ് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരു നല്ലൊരു ജോലിയില്ല, അതുകൊണ്ട് ഇവനാകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി ഇടയ്ക്കിലേക്ക് കയറി, ബാക്കി ഞാൻ പറയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, മിണ്ടായിരിക്കും, പിന്നെ എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ പറയണ്ടേ, അല്ലാതെ എങ്ങനെയാ ശരിയാവുന്നേ? കാരണം എന്റെ വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളും ഒക്കെ സ്വാമിക്ക് അറിയത്തില്ലോ, അതൊക്കെ പറഞ്ഞാലേ അതിന് തക്കവണ്ണം പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയത്ത് കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഒന്നും മിണ്ടായിരുന്നാ മതി എന്ന് പറയണം. പിന്നെ മിണ്ടായിരിക്കണം. അപ്പോഴേക്ക് സ്വാമി പറഞ്ഞു, അതെ നിങ്ങൾ തൽക്കാലത്തേക്ക് മിണ്ടായിരുന്നാ മതി, ആ വാ പൂട്ടിയെന്നിരിക്കാവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുധി പറഞ്ഞു, വാ പൂട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ പറയുമെന്ന് ചോദിക്കാം, അതൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയണേ. ഏ നിങ്ങൾ പറയാനോ, അതെങ്ങനെയാ അറിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് സ്വാമി തിരിച്ച് സുധിയോട് ഇങ്ങോട്ടേക്ക് പറയണം, അതെ വിദേശത്തൊരു ജോലി ശരിയായിട്ടുണ്ട്, അതിന് കുറെ പണം വേണം, അതിനു വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. ഇത്രയും നാളും ഒരു പൈസ പോലും വീട്ടിൽ കൊടുക്കാതെ വീട്ടു ചെലവില് അല്ല വീട്ടുകാരുടെ ചെലവില് ഫുഡ് കഴിച്ചോണ്ടിരിക്കുവല്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. സുധിക്ക് മുഖത്ത് അടിയേറ്റോലായിപ്പോയി. എന്തേലും പറയാൻ പറ്റുമോ? ശരിക്കും നാണം കെട്ടു പോവാണ് സുധി. പിന്നീട് സുധിയോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ നാവ് തന്നെയാന്ന് പറയാണ്. നിങ്ങളുടെ നാവിട്ട് അലയ്ക്കാതിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വരും, പക്ഷെ നിങ്ങൾ അതിന് നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. നിങ്ങൾ നാവിട്ട് അലയ്ക്കുന്നിടത്തോളം കാലം, നിങ്ങൾ വാ തുറക്കുന്ന ഇങ്ങനെ സംസാരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് കഷ്ടകാലം തന്നെ വരുവോളെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധിക്ക് ആകപ്പാടെ ടെൻഷായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് സ്വാമി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ സ്വാമി കണ്ണടച്ച് പ്രാർത്ഥിച്ച് കുറച്ച് ഭസ്മമൊക്കെ എടുത്തിട്ട് അങ്ങനെ പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഒരു ദിവസം മുഴുവനും പിച്ച തണ്ടാൻ പറയാണ്. ഏ പിച്ച തണ്ടാനോ? അതെ, ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പിച്ച തണ്ടണം. പക്ഷെ വെറുതെ തണ്ടുമല്ല ചെയ്യുന്നേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആഹാരമൊന്നും കഴിക്കാതെ അങ്ങനെ പിച്ച തണ്ടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി ചോദിച്ചു, ഞാൻ പിച്ച തണ്ടാനോ? അതെ, നിനക്ക് തലക്കനമുണ്ട്, നിനക്ക് ഞാനെന്ന ഭാവമുണ്ട്, നീ വലിയ പഠിത്തക്കാരനാന്നൊക്കെ, അതൊക്കെ മാറിയാൽ മാത്രമേ നിനക്ക് നല്ലത് വരുള്ളൂ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, അങ്ങനെ പിച്ച തണ്ടുന്ന പൈസ ആ ക്ഷേത്രത്തിൽ തന്നെ കൊണ്ട് കാണിക്കണം.
അതാ അതിനൊരു പരിഹാരം. അങ്ങനെയാണെങ്കിൽ നീ ഉദ്ദേശിച്ച മനസ്സ് വിചാരിച്ച കാര്യങ്ങൾ നിനക്ക് സാധിക്കും, നിനക്ക് പണമൊക്കെ കിട്ടുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം ദക്ഷിണ കൊടുക്കാൻ പറയാണ്. ഒരു നൂറ് രൂപയൊക്കെ ദക്ഷിണ കൊടുത്ത് ശ്രുതി. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ എന്ന് കൂട്ടുകാരനോട് ചോദിക്കുകയാണ്. അതെന്താ നടക്കില്ലാത്ത, എന്നെക്കൊണ്ടും പറ്റില്ല എന്ന് പറയണം. പറ്റില്ലേ, അപ്പൊ നിനക്ക് കാനഡയ്ക്ക് പോണ്ടേ, ജോലി മേടിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. ജോലി മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ പിച്ച തണ്ടിയൊന്നും പരിചയമില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് കൂട്ടുകാരൻ പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. അവസാനം ശ്രുതി പറഞ്ഞു, ഉം ശരി സമ്മതിച്ചു, നമുക്ക് പോയേക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം എന്ത് ചെയ്യുവാണ്, അവർ രണ്ടുപേരും കൂടെ പിന്നീട് ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ടൊക്കെ ഒരുങ്ങുവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിലേക്ക് അവിടെ ചെന്ന് ഓട്ടോയ്ക്കാണ് ഇറങ്ങുന്നത്. ഓട്ടോ ചാർജ് ഒരു ഇരുന്നൂറ് രൂപയായി. അങ്ങനെ അതും ശ്രുതി കൊടുക്കുവാണ്. ഓട്ടോ ചാർജൊക്കെ കൊടുത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതി ചോദിച്ചു, ഇത് വലിയ ക്ഷേത്രമാണല്ലോ, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ, അവരൊക്കെ എന്നെ കാണത്തില്ലേന്ന് ചോദിക്കുവാണ് പിച്ച തണ്ടുന്നത്. പിന്നെ അവർ കാണത്തില്ലേ, അവരല്ലേ നിനക്ക് പിച്ച തരണ്ടേന്ന് ചോദിക്കും. എന്നാലും എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാണ്. നീ ഇങ്ങോട്ട് വരാൻ പറയാണ്. അല്ല, ഞാൻ ഇങ്ങനെ പോയിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കാരും പിച്ച തരുമോന്ന് ചോദിക്കാം. അത് തരില്ല. ഹാ, വലിയ ബേട ബേട ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നുള്ള ആ ഒരു സെറ്റപ്പിലൊന്നും പോയിട്ട് കാര്യമില്ല. ഇതേ ഈ ഷേ ഇത് കോലൊക്കെ ഒന്ന് മാറ്റണമെന്ന് പറയണം. അതിനിപ്പോൾ എന്ത് ചെയ്യണം, അതിനൊക്കെ ഒരു മാർഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കൂട്ടുകാരൻ പെട്ടെന്ന് തന്നെ പോയിട്ട് പിച്ചക്കാരുടെ വേഷമൊക്കെ സംഘടിപ്പിക്കുകയാണ്. ഒരു കീറിയ മുണ്ടും കീറിയ ബനിയനും അങ്ങനെ ഒരു പാത്രമൊക്കെ സംഘടിപ്പിച്ചു. പിന്നീട് സുധിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നീ ആ ഇൻസേർട്ട് ചെയ്ത ഷർട്ടും മുണ്ടും അതൊക്കെ ഊരാനായിട്ട് പറയാണ്. ഏ ഇതൊക്കെ മാറാനോ, പിന്നല്ലാതെ. എന്നിട്ട് അതങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തു, ഇതങ്ങോട്ട് പിടിക്കാൻ പറയാണ്. അങ്ങനെ സുധീനെ കൊണ്ട് ആ ഷർട്ടൊക്കെ ഇടിയിക്കുവാണ്. സുധി എന്നിട്ട് അതൊക്കെ ഇട്ടിരുന്ന് കഴിയുമ്പോഴത്തേനും പറഞ്ഞു, എന്നാലും ഇത്ര സെറ്റപ്പൊന്നും പാടില്ല, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് കുറച്ച് കരിയെല്ലാം വാരി മുഖത്തൂടെ ദേഹത്തൂടെ എല്ലാം തേച്ച് വെക്കുവാണ്. പെറ്റ തള്ള കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ല, അമ്മാതിരി ആക്കി വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി പോയി പിച്ച പിച്ചെടുത്തോളാൻ പറയണം. അല്ല അപ്പം ഞാൻ ഒന്നും പറയണ്ട, പോയിരുന്നോളാൻ പറയണം, അവരോട് പോയിരുന്നോളാൻ പറയണം. അങ്ങനെ അവസാനം ഗത്യന്തരം ഇല്ലാതെ സുധി അങ്ങോട്ടേക്ക് പോയിരിക്കുവാണ്. സുധിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്ത ടെൻഷനാ. അങ്ങോട്ട് പോയിരുന്നപ്പത്തിന് അവിടെ ഉള്ളവർ ചോദിച്ചു, ഏ നീ എന്താ പുതിയതാണോ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? കാരണം വേറെ ഒരാളും കൂടെ കൂടുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് അത്ര പൈസ കുറയുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഇത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, അത് ഞാൻ പെർമനന്റ് ആയിട്ട് ഇവിടെ ഇരിക്കാൻ വന്നൊന്നുമല്ല, ഇന്ന് ഒറ്റ ദിവസമേ ഉള്ളൂ, ആ സ്വാമി പറഞ്ഞിട്ട് വന്നാന്ന് പറയണം. ഓ അങ്ങനെയാണോ, അങ്ങനെയാണ്, ഒരു ദിവസത്തിന് മാത്രം നീ ഇവിടെ ഇരുന്നോളാൻ പറയണം. അങ്ങനെ സുധി ഇരുന്നു. സുധി ഇരുന്ന് പാത്രം നീട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഓരോ ആൾക്കാർ വരുമ്പോഴത്തേനും അവരാണെങ്കിൽ അമ്മ വല്ലതും തായേന്നും പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുവാണ്. ഇത് കേട്ടപ്പോൾ സുധിയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടപ്പോൾ അയാൾ പറഞ്ഞു, നീ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു രൂപ പോലും കിട്ടത്തില്ല എന്ന് പറയാണ്. നന്നായിട്ട് അലറി വിളിക്കാൻ പറയാണ്. സുധിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, എന്തു ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ അവസാനം സുധി അലറി വിളിക്കുക, അമ്മ വല്ലതും തായേന്നും പറഞ്ഞുകൊണ്ട് പാത്രം നീട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്.
വരുന്നവരൊക്കെ കുറച്ച് പൈസയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് കഴിയുമ്പത്തേനുമാണ് ക്ഷേത്രത്തിലേക്ക് രേവതി വരുന്നേ. രേവതി ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാൻ വേണ്ടി വരുവാണ്. അങ്ങനെ അങ്ങോട്ട് കയറി പോയി കഴിയുമ്പത്തേനും പരിചയമുള്ളൊരു സൗണ്ട് കേട്ടു. രേവതി അങ്ങനെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ സുധി ഇരിക്കുന്ന കാഴ്ച കാണുന്നേ. ഒരു നിമിഷം രേവതി ഞെട്ടിപ്പോയി. സുധിയാണെങ്കിൽ പെട്ടെന്ന് കയ്യിലിരുന്ന തോർത്തും കൊണ്ട് മുഖമൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. രേവതി സുധീനെ കണ്ട് രേവതി സുധീയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.